അംഗങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കാം. ഈ സഭയാണ് ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം വലിയ കോലാഹലത്തിനും അടിയന്തര പ്രമേയത്തിനുമൊക്കെ സാക്ഷ്യം വഹിച്ചത്. അത് കഴിഞ്ഞു നമ്മളെ സംബന്ധിച്ച് ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ ഒരാഴ്ചത്തെയോ വിവാദം മാത്രമായിട്ട് അത് അവസാനിച്ചു. പക്ഷെ സർക്കാർ അവിടെ നിർത്തിയില്ല സർ. അതിനുശേഷം കേരളത്തിൽ തീവ്രമായി തന്നെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. അത് അങ്ങ് സമയത്തിന്റെ പരിമിതി അറിയാം, എന്നാലും ഈ പ്രാധാന്യമുള്ളതുകൊണ്ട് ഇതൊന്ന് വിശദീകരിക്കാനുള്ള ഒരവസരമായിട്ട് നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സർ, 2025 മാർച്ച് 30-ന് സമ്പൂർണ്ണ ഖരമാലിന്യമുക്ത സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിച്ചു. നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ 80% കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളെയാണ് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിച്ചത്. 100% അത് ഞാൻ പറയാൻ കാരണം കുറച്ച് ഗ്യാപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. 2023 മാർച്ച് മുതൽ നടത്തിയ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ നേട്ടം ലഭിച്ചത്. സംസ്ഥാനത്ത് ശാസ്ത്രീയ മാലിന്യ പരിപാലനം സുസ്ഥിരമായും കൂടുതൽ മെച്ചപ്പെട്ട നിലയിലും കൊണ്ടുപോകാൻ മാലിന്യമുക്ത നവകേരളം പദ്ധതി തുടരുകയാണ്. സർ, കേരളത്തിൽ പ്രതിദിനം 7398.64 ടൺ ജൈവ മാലിന്യവും 2174 ടൺ അജൈവ മാലിന്യവും 3099 ദശലക്ഷം ലിറ്റർ ദ്രവമാലിന്യവും ഉണ്ടാവുന്നതായി കണക്കാക്കപ്പെടുന്നു. വികേന്ദ്രീകൃത ജൈവമാലിന്യ സംസ്കരണ രീതി, ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വികേന്ദ്രീകൃത രീതിയാണ് സംസ്ഥാനത്ത് പ്രോത്സാഹിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട അംഗം അക്കാര്യം ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. വീടുകളിലും സ്ഥാപനങ്ങളിലും ജൈവമാലിന്യ ഉപാധികൾ ഉറപ്പാക്കുന്നതിനും ഒപ്പം കമ്മ്യൂണിറ്റി തലത്തിലുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിനും ശ്രമിക്കുന്നു. 25.12 ലക്ഷം ഉറവിട ജൈവമാലിന്യ സംസ്കരണ ഉപാധികളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. സർവേ നടത്തി കണ്ടെത്തിയിട്ടുള്ള കണക്കാണ്. സർ, ഉറവിട മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കാൻ 5% വസ്തുനികുതി ഇളവ് ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെല്ലാം വീടുകളിലാണോ ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് അവർക്ക് 5% വസ്തുനികുതിയിൽ ഇളവുണ്ടായിരിക്കും. 142 ടൺ പ്രതിദിന സംസ്കരണ ശേഷിയുള്ള 271 കമ്മ്യൂണിറ്റി ബയോഗ്യാസ് പ്ലാന്റുകളുണ്ട്. 1303 എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റുകളുടെ പ്രതിദിന ശേഷി 149.36 ടണ്ണാണ്. 306.66 ടൺ പ്രതിദിന ശേഷിയുള്ള 34 വിൻഡ്രോ കമ്പോസ്റ്റ് യൂണിറ്റുകളുണ്ട്. 100 ടൺ പ്രതിദിന ശേഷിയുള്ള 2 ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. സർ, ബ്രഹ്മപുരത്ത് നമ്മളെല്ലാം ചർച്ച ചെയ്ത ബ്രഹ്മപുരത്ത് അന്ന് ഈ സഭയിൽ പ്രഖ്യാപിച്ചതാണ് ബ്രഹ്മപുരത്തെ ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന്. ഇന്ന് 90% ബയോമൈനിങ് പൂർത്തിയായി 110 ഏക്കറുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഡംപ് സൈറ്റ്, 9 ലക്ഷം മെട്രിക് ടണ്ണിലധികം മാലിന്യമുണ്ടായിരുന്ന സ്ഥലം 90% നീക്കം ചെയ്തു കഴിഞ്ഞു. 10% അവശേഷിക്കുന്നത് ഒരു മാസത്തിനകം നമുക്കത് പൂർത്തിയാക്കാൻ കഴിയും. അവിടെ മാത്രമല്ല 93 കോടി രൂപ, ഏതാണ്ട് 93 കോടി രൂപ ചെലവിൽ 150 ടൺ പ്രതിദിനം ജൈവമാലിന്യം സംസ്കരിക്കാൻ കഴിയുന്ന കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് അവിടെ പണി പൂർത്തിയായി കഴിഞ്ഞു. ട്രയൽ റണ്ണും വിജയകരമായി തന്നെ പൂർത്തിയായി കഴിഞ്ഞു എന്ന കാര്യം അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഈ സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സർ, ബ്രഹ്മപുരത്തിന്റെ അതേ മാതൃകയിൽ പാലക്കാട്ടെ CBG പ്ലാന്റിന്റെ പണി 2 മാസത്തിനകം പൂർത്തിയാവാൻ പോവുകയാണ്. തൃശൂരിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് MOU കഴിഞ്ഞ മാസം ഒപ്പുവെച്ചു BPCL-ലുമായി ചേർന്ന് പ്ലാന്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി. തിരുവനന്തപുരത്തും കൊല്ലത്തും ചങ്ങനാശ്ശേരിയിലും കൂടി സമാനമായ CBG പ്ലാന്റുകൾ, 7 വൻകിട CBG പ്ലാന്റുകൾ കേരളത്തിൽ ഇതോടുകൂടി വരികയാണ്.
Yes, please.
ഇത്രയും സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി, ഇത്രയും സംവിധാനങ്ങളും സന്നാഹങ്ങളും ഒരുക്കി.
Yes.
Sir, സന്നാഹങ്ങളും എല്ലാം ഒരുക്കി. പക്ഷേ പൊതുജന മനോഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും വലിച്ചെറിയൽ നിർബാധം നടക്കുകയാണ്.
Please, please. Yes, അങ്ങ് കൺക്ലൂഡ് ചെയ്യ് പ്ലീസ്.
8 കോടി 55 ലക്ഷമാണ് കഴിഞ്ഞ 5 മാസത്തിനിടയിൽ ഫൈനായിട്ട് ഈടാക്കിയത്. ജനുവരി മുതൽ ജൂൺ വരെ ഫൈനായിട്ട് ഈടാക്കിയത് 8 കോടി 55 ലക്ഷം രൂപയാണ്. അപ്പൊ ഫൈൻ കൊണ്ട് മാത്രം മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമല്ല, മനോഭാവത്തിൽ മാറ്റം വരാൻ സഭയിലെ എല്ലാ ഭാഗത്തുമുള്ള ജനപ്രതിനിധികൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുക.
യെസ്.